മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ കെട്ടുമുറുക്കി മലയ്ക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടക്കുകയാണ്. അപ്പോഴേക്കും മഹിയും മഞ്ജുവുമാണെങ്കിൽ വളരെ പ്രാർത്ഥനയിലാണ്. കാരണം മഹാലക്ഷ്മിക്കാണെങ്കിൽ കണ്ണൻ മലയ്ക്ക് പോകുന്നുണ്ടെങ്കിലും വളരെ പേടിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ആ അമ്മ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് മഹാലക്ഷ്മിയുടെ മനസ്സിൽ കൂടെ ഓടുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണനാണെങ്കിൽ മലയ്ക്ക് പോവുകയാണ്. അങ്ങനെ വണ്ടിയിൽ കയറിയിരുന്ന് പോകുന്ന സമയത്ത് നമ്മുടെ മഹാലക്ഷ്മിയാണെങ്കിൽ വളരെ പ്രാർത്ഥനയിൽ തന്നെയാണ്. കണ്ണനെ നോക്കാനുള്ള ശേഷി കൂടെ മഹാലക്ഷ്മിക്കില്ല. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ വളരെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. കണ്ണനാണെങ്കിൽ ഇത് കാണുമ്പോഴേക്കും വളരെ സങ്കടമാകുന്നുണ്ട്. കാരണം മഹാലക്ഷ്മി ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നത് ഓർക്കുമ്പോൾ കണ്ണനും വല്ലാത്ത വിഷമം തന്നെയാണ്. അങ്ങനെ മഹിയോട് യാത്ര പറഞ്ഞുകൊണ്ട് തന്നെ കണ്ണൻ പോവുകയാണ്. പിന്നീട് കണ്ണൻ പോയതിനു ശേഷം മഹാലക്ഷ്മിയാണെങ്കിൽ മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ പോയി വരുന്നത് വരെ എനിക്കൊരു സമാധാനവുമില്ല മഞ്ജു. കാരണം എരുമേലി വഴി കാട്ടിൽ കൂടെയുള്ള സഞ്ചാരമാണ് കണ്ണേട്ടൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതങ്ങനെ ചെയ്യണ്ടെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടും കണ്ണേട്ടൻ അതൊരു വാശിയായിരുന്നു. അങ്ങനെ തന്നെ നടന്നു പോകണമെന്നാണ് കണ്ണേട്ടൻ്റെ ആഗ്രഹം. അതെല്ലാം ഓർക്കുമ്പോഴേക്കും എനിക്കാണെങ്കിൽ ആകെ വിഷമമാകുന്നുണ്ട് മഞ്ജു. പിന്നീട് ആ അമ്മ പറഞ്ഞതുപോലെ കണ്ണേട്ടൻ രണ്ട് മൂന്ന് ദിവസം കൂടി ആകെ മോശം ദിവസമാണ്. അതുകൊണ്ട് കണ്ണേട്ടന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നാണ് മഞ്ജു എൻ്റെ പേടി എന്നൊക്കെ ഓർത്ത് മഹാലക്ഷ്മിയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ്. ഇത് കണ്ട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് മഞ്ജു. ഏട്ടത്തി വിഷമിക്കണ്ട, കണ്ണേട്ടനൊന്നും സംഭവിക്കില്ല. കാലുകൾക്ക് സ്വാധീനമില്ലാതിരുന്ന കണ്ണേട്ടൻ നടക്കുന്നുണ്ടല്ലോ ഇപ്പോൾ. അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട. കണ്ണേട്ടനാണെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഏട്ടത്തി സമാധാനമായിട്ടിരിക്കും. നല്ല രീതിയിൽ തന്നെ അയ്യപ്പനെ കണ്ടു മടങ്ങുക തന്നെ ചെയ്യും കണ്ണേട്ടൻ. അതുകൊണ്ട് ഏട്ടത്തിക്ക് ഒരു വിഷമവും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് മഞ്ജു. പക്ഷേ എന്ത് പറഞ്ഞിട്ടുമാണെങ്കിൽ മഹിക്കാണെങ്കിൽ ആകെ ഒരു വിഷമം തന്നെയാണ്. കാരണം ആ അമ്മ പറഞ്ഞത് തന്നെയാണ് മഹിയുടെ മനസ്സിൽ. പിന്നീട് മലയ്ക്ക് പോയിട്ടുള്ള കണ്ണനും കൂട്ടരുമെല്ലാം എരുമേലിയിൽ ചെല്ലുമ്പോഴേക്കും അവിടെ ചെന്ന് വണ്ടിയിൽ നിന്നും സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് തന്നെ കാൽനടയായിട്ട് യാത്ര ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അതേസമയം ആ ഗുണ്ടകളും അതുപോലെ തന്നെ അവിടെ ചെന്നുകൊണ്ട് കണ്ണൻ്റെ പിറകെ തന്നെ ഫോളോ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഗുണ്ടകളും കണ്ണനെയും കൂട്ടരെയും തന്നെ ഫോളോ ചെയ്ത് തന്നെ പോവുകയാണ്. അതേസമയം കണ്ണൻ നടക്കുന്നത് കണ്ട് അവരാണെങ്കിൽ ആകെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. വീൽ ചെയറിലാണെന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ കണ്ണനാണെങ്കിൽ നടന്നു പോകുന്നത് കണ്ട് ഗുണ്ടകൾക്കാണെങ്കിൽ ആകെ ഒരു പരിഭ്രാന്തിയാകുന്നുണ്ട്. മേഘൻ സാറ് പറഞ്ഞതുപോലെ ഒരാളാണെങ്കിൽ വീൽ ചെയറിലാണെന്നാണല്ലേ പറഞ്ഞത് നമ്മളോട്. അപ്പോൾ നമുക്ക് കൊല്ലാനാണെങ്കിൽ എളുപ്പമുണ്ടെന്നല്ല നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അയാളാണെങ്കിൽ ഇപ്പോൾ നടന്നു പോകുന്നു. ഇതെന്തൊരു മറിമായമെന്നാണെങ്കിൽ ഗുണ്ടകളാണെങ്കിൽ ചിന്തിക്കുന്നുണ്ട്. നമുക്കെന്താണെങ്കിലും അവരെ ഫോളോ ചെയ്ത് തന്നെ പോകാം. ഒരവസരം കിട്ടുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം സാധിച്ച് നമുക്ക് അവിടെ നിന്ന് മുങ്ങാമെന്നെല്ലാം അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് പ്രതാപനാണെങ്കിൽ മേഘൻ അയച്ചിട്ടുള്ള ഗുണ്ടകളുടെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രതാപ, ഈ തവണത്തെ കാര്യങ്ങളെങ്കിലും വല്ലതും നടക്കുവോടാ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, ഒന്നും പറയാറായിട്ടില്ല അമ്മേ, എല്ലാം കഴിഞ്ഞതിന് ശേഷമേ നമ്മൾക്കതെല്ലാം പറയാൻ പറ്റുള്ളൂ എന്നെല്ലാം പ്രതാപനാണെങ്കിലും അമ്മയോടായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണിയാണെങ്കിൽ മേഘനെ കാണുന്നുണ്ട്. മേഘേട്ടാ, ഇത്തവണത്തെ കാര്യങ്ങളെങ്കിലും നമ്മുടെ നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മേഘൻ പറയുന്നുണ്ട്, എല്ലാ പ്രാവശ്യത്തെയും പോലെയൊന്നുമല്ല, ഈ പ്രാവശ്യം ഏൽപ്പിച്ചിരിക്കുന്ന ഗുണ്ടകളെല്ലാം നല്ല മിടുമിടുക്കന്മാരാണ്, അവർ കാര്യം സാധിച്ചിട്ടേ ഇവിടെ വരികയുള്ളൂ. ഇനി നമുക്കൊരിക്കലും കണ്ണനെയും അവൻ്റെ കൂടെ പോയിരിക്കുന്ന ഒരു ആരെയും നമുക്കിനി കാണേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷിക്കുകയാണ് മേഘനും പ്രതാപനും ഉണ്ണിയുമെല്ലാം. അങ്ങനെ കണ്ണനെയും മാർക്കോനെയും എല്ലാം ഫോളോ ചെയ്ത് വരുന്ന ഗുണ്ടകളാണെങ്കിൽ അവരെ ഒരു തക്കം കിട്ടുമ്പോഴേക്കും ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മാർക്കോ അതിന് തിരിച്ചടിയായിട്ട് അവരെ അവരെ അടിച്ചു വീഴ്ത്തി കണ്ണനെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തുന്നുണ്ട്. മാർക്കോയ്ക്ക് അമ്മ കൊടുത്തിരിക്കുന്ന വേലിൻ്റെ ശക്തി കൊണ്ട് തന്നെ ആർക്കും കണ്ണനെ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവർ നാല് പേരും നല്ല രീതിയിൽ തന്നെ രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ആ അമ്മ പറഞ്ഞതുപോലെ തന്നെ മഹാലക്ഷ്മിയാണെങ്കിൽ നിരന്തരം കണ്ണന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അത് അതിൻ്റെ ഒരു ശക്തി കൊണ്ടും കണ്ണന് ഒരാപത്തും വരാതെ തന്നെ രക്ഷപ്പെടുന്നുണ്ട് കണ്ണൻ്റെ കൂടെയുള്ളവരും കണ്ണനും. അങ്ങനെ എല്ലാ പ്രാവശ്യത്തെയും പോലെ ശത്രുക്കൾക്ക് തിരിച്ചടി തന്നെയാണ് ഈ പ്രാവശ്യവും സംഭവിക്കുന്നത്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.